കൊടിക്കുന്നിൽ സുരേഷ് എംപിക്കെതിരെ നിശിത വിമർശനവുമായി KPCC സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ്. കൊടിക്കുന്നിൽ സുരേഷിന് KPCC പ്രസിഡണ്ട് സ്ഥാനം കിട്ടാത്തതിന്റെ കൊതിക്കെരുവാണ്. കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകരെ കൊടിക്കുന്നിൽ അപമാനിച്ചു. കെ സുധാകരൻ കണ്ണൂരിന്റെയും സണ്ണി ജോസഫ് പേരാവൂരിന്റെയും KPCC പ്രസിഡന്റ് എന്ന കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനത്തിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പ്രമോദിന്റെ വിമർശനം. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കെ സുധാകരൻ കണ്ണൂരിന്റെയും സണ്ണി ജോസഫ് പേരാവൂരിന്റെയും KPCC പ്രസിഡന്റ് എന്ന കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ പരാമർശം വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് എംപിക്കെതിരെ വിമർശനവുമായി KPCC സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് രംഗത്തെത്തിയിരിക്കുകയാണ്. കൊടിക്കുന്നിൽ സുരേഷിന് KPCC പ്രസിഡന്റ് സ്ഥാനം കിട്ടാത്തതിന്റെ കൊതിക്കെറുവാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഇന്നലെ നടന്ന KPCC യോഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് MP നടത്തിയ പരാമർശമാണ് വൻ വിവാദമായത്. കെ സുധാകരൻ കണ്ണൂരിന്റെയും സണ്ണി ജോസഫ് പേരാവൂരിന്റെയും KPCC പ്രസിഡന്റായി ചുരുങ്ങിയെന്ന വിമർശനമാണ് കൊടിക്കുന്നിൽ സുരേഷ് MP ഉയർത്തിയത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് നിശിത വിമർശനം കെ പ്രമോദിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. KPCC സംസ്കാര സാഹിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് കെ പ്രമോദ്. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് കെ പ്രമോദ് ഈ നിശിതമായ വിമർശനം ഉയർത്തിയിട്ടുള്ളത്. KPCC യോഗത്തിൽ സീനിയർ നേതാവായ കൊടിക്കുന്നിൽ സുരേഷിൽ നിന്നും ഉണ്ടായി എന്ന് പറയപ്പെടുന്ന പരാമർശം അങ്ങേയറ്റം അപലപനീയമാണെന്ന് കെ പ്രമോദ് വ്യക്തമാക്കി. കെ സുധാകരനെയും അതോടൊപ്പം തന്നെ സണ്ണി ജോസഫും കണ്ണൂരിന്റെ KPCC പ്രസിഡന്റുമാരായി ചുരുങ്ങുന്നു എന്ന് പുറത്തു വന്ന വിമർശനം കൊടിക്കുന്നിൽ സുരേഷോ KPCC പ്രസിഡന്റോ നിഷേധിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ വാർത്തകൾ വാസ്തവമായി കരുതേണ്ടി വരും എന്നും കെ പ്രമോദ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. കെ സുധാകരൻ KPCC പ്രസിഡന്റായിരുന്നപ്പോൾ വർക്കിംഗ് പ്രസിഡന്റായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ്. അന്ന് ഉന്നയിക്കാതിരുന്ന വിമർശനം കെ സുധാകരന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിനെതിരെ നടത്തിയത് തന്നെ സാമാന്യ മര്യാദക്ക് നിരക്കുന്നതല്ല എന്നാണ് കെ പ്രമോദ് വ്യക്തമാക്കുന്നത്. കെ സുധാകരൻ കേരളത്തിലെമ്പാടുമുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശമാണ്. കണ്ണൂരിൽ മാത്രം ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിന്റെ സ്വാധീനമെന്ന് ഈ പറഞ്ഞ കൊടിക്കുന്നിൽ സുരേഷിന് തന്നെ അറിയാഞ്ഞിട്ടല്ല. സണ്ണി ജോസഫ് KPCC പ്രസിഡന്റായ ശേഷം ഏറ്റവും ചടുലമായി എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് സംഘടനാ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തോടെ ആ നേതൃപാടവം തെളിഞ്ഞതുമാണ്. കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കെ സുധാകരനും സണ്ണി ജോസഫും എന്നത് നിഷേധിക്കുന്നില്ല. ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട് എന്നുവെച്ച് കെ സുധാകരനെയും സണ്ണി ജോസഫിനെയും ഒക്കെ കണ്ണൂരിൽ മാത്രമായി പരിമിതപ്പെടുത്താൻ കൊടിക്കുന്നിൽ സുരേഷിനെ പോലൊരു നേതാവ് ശ്രമിക്കുന്നു എന്നത് അപലപനീയമാണ്. പാർട്ടിക്ക് വേണ്ടി എത്രയോ പേർ ജീവൻ ത്യജിച്ച കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകരെ അപമാനിക്കുന്ന പരാമർശമാണ് കൊടിക്കുന്നിലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് പറയേണ്ടി വരുന്നതിൽ ദുഃഖമുണ്ട്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ വരാൻ പോകുമ്പോൾ പാർട്ടിയെയും UDF മുന്നണിയെയും കൂടുതൽ ശക്തമാക്കാനും അധികാരത്തിൽ തിരിച്ചെത്തിക്കാനും നേതാക്കളും പ്രവർത്തകരും അഹോരാത്രം പാടുപെടേണ്ട സമയത്ത് ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് പകരം ഇടുങ്ങിയ മനസ്സോടെ ഇത്തരം അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ചയാക്കുന്നത് എത്ര വലിയ നേതാവായാലും ഭൂഷണമല്ല. KPCC president സ്ഥാനം കിട്ടാത്തതിന്റെ കൊതിക്കെറുവ് തീർക്കേണ്ടത് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകരുടെ, കേരളത്തിൽ എമ്പാടുമുള്ള കോൺഗ്രസിന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തിയാകരുത് എന്നുമാണ് കെ പ്രമോദ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അതായത് ഒരു നിശിത വിമർശനം തന്നെയാണ് കെ പ്രമോദിന്റെ ഭാഗത്തു നിന്നും കൊടിക്കുന്നിൽ സുരേഷിന് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും വലിയ തോതിൽ പാർട്ടിയിൽ, കണ്ണൂരിലെ പാർട്ടിയിൽ മാത്രമല്ല സംസ്ഥാനത്താകെ തന്നെ വലിയ തോതിലുള്ള ചർച്ചയായി മാറിയിട്ടുണ്ട് ഈ പരാമർശം. ഈ പരാമർശം KPCC യോഗത്തിൽ തന്നെ വിമർശന വിധേയമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പരാമർശം പിൻവലിക്കുന്നു എന്ന് KPCC യോഗത്തിൽ തന്നെ കൊടിക്കുന്നിൽ സുരേഷും വ്യക്തമാക്കി എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വലിയ ചൂടേറിയ വാക്കേറ്റം ഇന്നലെ നടന്ന ഈ KPCC യോഗത്തിൽ ഉണ്ടായി. സണ്ണി ജോസഫ് KPCC president വലിയ രീതിയിലുള്ള വിമർശനം ഇതിനെതിരെ ഉയർത്തി. അദ്ദേഹം ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ ദിവസങ്ങളിൽ പരിപാടി നടത്തുന്നു എന്നതിന്റെ വ്യക്തമായ ഒരു ചാർട്ട് തന്നെ തയ്യാറാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അത് എല്ലാ മാധ്യമങ്ങൾക്കുൾപ്പെടെ അദ്ദേഹം ഓരോ തീയതിയിലും ഏതൊക്കെ ജില്ലകളിലാണ് പങ്കെടുക്കുന്നത്, പരിപാടി എന്തൊക്കെ എന്നത് മാധ്യമങ്ങൾക്ക് തന്നെ നൽകുന്ന ഒരു രീതിയുമുണ്ട്. അങ്ങനെ ഇത്രയും സിസ്റ്റമാറ്റിക്കായി KPCCയുടെ പ്രവർത്തനം കൊണ്ടുപോകുന്ന ഒരു നേതാവിനെതിരെ സങ്കുചിതമായ രീതിയിലൊരു വിമർശനം ഉന്നയിച്ചു എന്നുള്ളതാണ് കണ്ണൂരിലെ അതോടൊപ്പം തന്നെ KPCCയിലെയും തന്നെ പല നേതാക്കളും വിമർശനം ഉന്നയിക്കുന്നത്. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ് ഉയർത്തിയ ഈ വിമർശനം ഇതുവരെ കെ പ്രമോദ് പറഞ്ഞതുപോലെ കൊടിക്കുന്നിൽ സുരേഷോ KPCC പ്രസിഡന്റോ നിഷേധിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കെ പ്രമോദിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് കെ പ്രമോദ് വ്യക്തമാക്കുന്നത്. വലിയ രീതിയിൽ ചർച്ചയാകാൻ പോകുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ് കെ പ്രമോദിന്റെ ഭാഗത്തു നിന്നും KPCCയുടെ സംസ്കാര സാഹിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കൃഷ്ണേന്ദു.